മായമില്ലാത്ത മുളക് ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്ന് വിഭാവന ചെയ്ത പദ്ധതിയാണ് ചില്ലി വില്ലേജ്. പദ്ധതിയുടെ ഭാഗമായി കലഞ്ഞൂർ മാങ്കോട് പഞ്ചായത്തിലെ 9-ാം വാർഡിനെ ഹരിത വിപ്ലവമാക്കി തീർത്തിരിക്കുകയാണ് ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർ. അവിടുത്തെ വിശേഷങ്ങളിലേക്ക്. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന മുളകുപാടം. 20 അംഗങ്ങളടങ്ങുന്ന ഒരുമ ജെ.എൽ.ജി ഗ്രൂപ്പാണ് മാങ്കോട് പഞ്ചായത്തിന്റെ ചില്ലി വില്ലേജ് സംരംഭകർ. കാശ്മീരി മുളകിന്റെയും പിരിയൻ മുളകിന്റെയും ഹൈബ്രിഡ് ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിൽ വ്യത്യസ്തൻ ആർമർ എന്ന ഇനമാണ്. മുളക് മാത്രമല്ല, കപ്പ, വാഴ, ചേമ്പ്, വാടാമല്ലി, ബന്ദി എന്നിവയും സുലഭമായി കൃഷി ചെയ്യുന്നുണ്ട്.
ഒരു പുതിയ പദ്ധതി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും ഒരുമിച്ച് നടപ്പിലാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള മുളക് പാടമാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ 20ഓളം ചേച്ചിമാർ കലഞ്ഞൂർ പഞ്ചായത്തിലെ 9-ാം വാർഡിൽ വളരെ ഭംഗിയായിട്ട് മുളക്, തണ്ണിമത്തൻ, ബന്ദി, കപ്പ തുടങ്ങിയവ കൃഷി ചെയ്തിരിക്കുന്നു. സ്കൂളിൻ്റെ 5 ഏക്കർ സ്ഥലത്താണ് ഇവർ ചെയ്തിരിക്കുന്നത്.
വിത്തും വളവും ജില്ലാ പഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നതിനാൽ മാങ്കോട് എൽ.പി സ്കൂളിന്റെ തരിശായി കിടന്നിരുന്ന 5 ഏക്കർ സ്ഥലമിന്ന് പൊന്നുവിളയുന്ന ഭൂമിയാണ്.
എല്ലാവരും ഒത്തൊരുമയോടുകൂടിയാണ് കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ചില്ലി വില്ലേജ്, ചെണ്ടുമല്ലി, പിന്നെ CTCRI എന്നുള്ള ചീനി, പിന്നെ വാഴ, ചേമ്പ്, പയറ്, ഇതെല്ലാം ഞങ്ങൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു. ഞങ്ങൾ നല്ല രീതിയിൽ മുളക് ഉൽപ്പാദനം നടത്തി. അതുപോലെ ചെണ്ടുമല്ലി ഓണ സീസൺ അടുപ്പിച്ചാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. ഞങ്ങൾക്ക് നല്ല വിളവ് കിട്ടി. ഞങ്ങളെല്ലാവരും രാവിലെ മുതൽ തന്നെ ഒത്തൊരുമയോടുകൂടി ഇവിടെ വന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
മായമില്ലാത്ത മുളക് വിപണിയിൽ ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എല്ലാവിധമായ പിന്തുണയും നൽകാൻ കുടുംബശ്രീ ജില്ലാ മിഷനും ഒപ്പം തന്നെയുണ്ട്.